നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news.
Aquarium and Pet Shop Association Thiruvananthapuram ജില്ലാ വാർഷിക കൺവെൻഷനും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അജിത്തിന്റെ അധ്യക്ഷതയിൽ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം എംഎൽഎ കെ ആൻസലൻ നിർവഹിച്ചു. കെപിഎസ്എ സംസ്ഥാന സെക്രട്ടറി രാജേഷ് കണ്ണൂർ, സംസ്ഥാന പ്രസിഡന്റ് ലാലി തൃശൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിനോദ് ഹംസം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന ട്രഷറർ ഖാദർ പാലക്കാട്, സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. അലങ്കാര മത്സ്യ പരിപാലനവും ചികിത്സാ രീതികളെക്കുറിച്ചുള്ള ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു.
മന്ത്രി ബഹുമാനപ്പെട്ട എംഎൽഎക്ക് കൈമാറിയത്.
നമസ്കാരം. ഇന്ന് ഇവിടെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ അക്വേറിയം ആൻഡ് പെറ്റ് ഷോപ്പ് അസോസിയേഷന്റെ ജനറൽ കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അവറുകളാണ് ഇന്ന് ഇവിടെ നമ്മുടെ ഈ വലിയൊരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ആൻസലൻ എംഎൽഎ ഇന്നിവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹം നമ്മുടെ മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ 140-ഓളം മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് APSA, Aquarium Pet Shop Association. ഈ സംഘടന സംസ്ഥാന സംഘടനയാണ്. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ശക്തമായി വേരോട്ടം നയിക്കുന്ന ഒരു സംഘടനയാണ് ഇന്ന് APSA. APSAയുടെ അംഗങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേക ഒരു പരിപാടി തന്നെ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കരുതലും കൈത്താങ്ങും എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. അതിനോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഷോപ്പ് ഉടമകളുടെയും ബിസിനസ് പ്രൊമോഷനും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണം നറുക്കെടുപ്പ് പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് മന്ത്രി ചിഞ്ചുറാണി അവർ നിർവഹിക്കുകയുണ്ടായി. അടുത്ത മാസം 15-ാം തീയതി മുതൽ ഓണം കഴിഞ്ഞ് സെപ്റ്റംബർ 13-ാം തീയതിയോടുകൂടി നമ്മുടെ നറുക്കെടുപ്പ് അവസാനിക്കും. 14-ാം തീയതി അതിന്റെ നറുക്കെടുപ്പാണ്. നമ്മുടെ അംഗങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും പങ്കാളിത്തവും നമ്മുടെ സംഘടനയുടെ മുതൽക്കൂട്ടാണ്. ഇന്ന് നമ്മുടെ മധ്യത്തിൽ സംസ്ഥാന നേതാക്കന്മാരുണ്ട്, നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്, ഏരിയ കോർഡിനേറ്റർമാരുണ്ട്, മറ്റ് അംഗങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ കമ്പനിക്കാരുടെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. എല്ലാവരുമായിട്ടുള്ള ഒരു വലിയൊരു സമ്മേളനമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദിയും അതോടൊപ്പം നിങ്ങളുടെ തുടർന്നുള്ള സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.